أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أم حسبتم أن تدخلوا الجنة ولما يعلم الله الذين جاهدوا منكم ويعلم الصابرين. ولقد كنتم تمنون الموت من قبل أن تلقوه فقد رأيتموه وأنتم تنظرون. بارك الله لنا ولكم في القرآن العظيم ونفعنا وإياكم بالآيات وذكر الحكيم. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഇരുത്തത്തെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഉഹദ് രണാങ്കണത്തിൻ്റെ പശ്ചാത്തലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ടായത്തിൽ 142, 143 ഈ രണ്ട് ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കളയാം എന്ന് വിചാരിക്കുന്നുണ്ടോ? എളുപ്പ أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أم حسبتم أن تدخلوا الجنة ولما يعلم الله الذين جاهدوا منكم ويعلم الصابرين.
ولقد كنتم تمنون الموت من قبل أن تلقوه فقد رأيتموه وأنتم تنظرون. بارك الله لنا ولكم في القرآن العظيم ونفعنا وإياكم بالآيات وذكر الحكيم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഇരുത്തത്തെ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഉഹദ് രണാങ്കണത്തിന്റെ പശ്ചാത്തലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ടായത്തിൽ 142, 143 ഈ രണ്ട് ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കളയാം എന്ന് വിചാരിക്കുന്നുണ്ടോ? എളുപ്പത്തിൽ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കളയാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഏതുവരെ? വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമസ്സാബിരീൻ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘട്ടം നിങ്ങൾ അവലംബിക്കുന്നത് വരെ. വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് നടത്തുന്നവരെയും വയഅലമസ്സാബിരീൻ, ക്ഷമയവലംബിക്കുന്നവരെയും തിരിച്ചറിഞ്ഞിട്ടല്ലാതെ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഈ രണ്ട് കാര്യം ഇന്നലെ നമ്മൾ കേൾക്കുകയുണ്ടായി. സമ്പൂർണമായ ഏറ്റവും ബലിഷ്ഠമായ ഈമാനിന്റെ വിശ്വാസത്തിന്റെ അഹലുകാർക്ക് മാത്രമേ രണാങ്കണത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. രണാങ്കണം അവരുടെ ഈമാനിന്റെ പരീക്ഷണഘട്ടമായിരുന്നു. ഒറിജിനൽ ഏതാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ്, യഥാർത്ഥ മുഅ്മിനാരാണ്, മുനാഫിക്കാരാണ് എന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ ഒരു പരീക്ഷണ മേഖലയായിരുന്നു ജിഹാദിന്റെ രണഭൂമികൾ എന്ന് പറയപ്പെടുന്നത്. ഉഹദും അങ്ങനെ തന്നെയായിരുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആല അതാണ് പറഞ്ഞത്, നിങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് നടത്തുന്ന, ധർമ്മ സമരത്തിൽ ഏർപ്പെടുന്നവർ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടല്ലാതെ, അതേപോലെ തന്നെ ശത്രുക്കളെ മുഖാമുഖം കാണുമ്പോൾ ക്ഷമയോടെ കാലുകളെ ഉറപ്പിച്ചു നിർത്തി തൻ്റെ ഇടത്തോടെ ചെറുത്തു നിൽക്കുന്നവരെ, ക്ഷമയവലംബിക്കുന്നവരെ തിരിച്ചറിഞ്ഞിട്ടല്ലാതെ നിങ്ങൾ സ്വർഗത്തിലെത്താമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വേണ്ട, അങ്ങനെ നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. വലഖദ് കുൻതും തമന്നൗനൽ മൗത മിൻ ഖബൽ, നിങ്ങൾ മരണത്തെ നേരിൽ കാണും മുമ്പേ നിങ്ങളത് കൊതിച്ചിരുന്നു. സഹാബത്ത് അങ്ങനെയാണ്. ശത്രുവിനെ, എനിക്ക് നല്ല കരുത്തുറ്റ ഒരു ശത്രുവിനെ എനിക്ക് കിട്ടണം രണാങ്കണത്തിൽ, അവനുമായി ശക്തമായി പോരാടണം, അവൻ്റെ വാളിനെ ഞാൻ ഇരയാകണം എന്ന് നിങ്ങൾ കൊതിച്ചിരുന്നു. സഹാബാക്കൾ അങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തിൽ. വലഖദ് കുന്തും തമന്നൗനൽ മൗത മിൻ ഖബൽ, ഇതിനു മുമ്പ് നിങ്ങൾ മരണത്തെ വല്ലാതെ കൊതിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ അൻ തൽഖൗഹു, ഇതാ നിങ്ങളിപ്പോൾ മരണത്തെ നേരിട്ട് കണ്ടിരിക്കുകയാണ്. ഫഖദ് റഅയ്തുമൂഹു, നിങ്ങൾ മരണത്തിന്റെ അവസ്ഥ നേരിട്ട് കണ്ടിരിക്കുകയാണ്. അഥവാ ശത്രുക്കൾ ആയുധവുമായി നിങ്ങളുടെ മുന്നിലേക്ക് പാഞ്ഞടുക്കുകയാണ്. ഒന്നുകിൽ ഷഹാദത്ത് അല്ലെങ്കിൽ വിജയം, രണ്ടാലൊന്ന് നടക്കും. ഈ ഘട്ടം ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് നേരിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വ അൻതും തൻദുറൂൻ, എന്നാൽ ഇപ്പോൾ നിങ്ങൾ നോക്കി നിൽക്കെ തന്നെ നിങ്ങളതിനെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് നിങ്ങളുടെ അവസ്ഥ? നോക്കണേ മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ ഈ ഭവനത്തിൽ പരിശുദ്ധമായ നമസ്കാരങ്ങൾ നിർവഹിച്ച് നമ്മളാൽ കഴിയാവുന്ന ദീനിന്റെ കാര്യങ്ങൾ കേൾക്കുകയും പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധമായ ദീനിനു വേണ്ടി, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി, ഈ ഇസ്ലാമിന് വേണ്ടി നമ്മൾ എന്താണ് സഹിച്ചിട്ടുള്ളത്? എന്ത് ത്യാഗമാണ് സഹിച്ചിട്ടുള്ളത്? നമ്മുടെ മുൻഗാമികളായ സഹാബാക്കളായ മഹത്തുക്കൾ നമ്മിലേക്ക് ഈ ദീനിനെ യാതൊരു പോറലും ഏൽപ്പിക്കാതെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചു തരുന്നതിന് വേണ്ടി അവര് അനുഭവിച്ച ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നല്ലോ ശത്രുക്കളെ നേരിടുക എന്ന് പറയപ്പെടുന്നത്. ഇസ്ലാമിന്റെ ശത്രുക്കളെ, ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി കടന്നു വന്ന ശത്രുക്കളെ നെഞ്ചും വിരിച്ച് നേരിട്ടു. ആ നേരിട്ടതിന്റെ അനന്തര ഫലമാണ് നമുക്കൊക്കെ ഇങ്ങനെ ഇരിക്കാൻ കഴിയുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ത്യാഗങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ, അവരുടെ ഷഹാദത്തുകളെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഒരുപക്ഷെ ആ ഒരു ഘട്ടമൊന്നും നമുക്കില്ല എങ്കിൽ പോലും നമ്മൾ അള്ളാഹുവിൻ്റെ വഴിയിൽ പുറപ്പെടുകയും നമ്മുടെ സമ്പത്തും നമ്മുടെ സമയത്തിൽ നിന്നൊരല്പവും അതേപോലെ തന്നെ നമ്മുടെ ശേഷിയും അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി നമ്മൾ കൊടുക്കാൻ തയ്യാറായാൽ ഒരു പക്ഷേ ആ മഹത്തുക്കൾ അനുഭവിച്ച പരീക്ഷണത്തിന്റെ ഏതെങ്കിലും ഒരറ്റത്ത് ഒരു മൂലയിൽ നാളെ ആഖിറത്തിൽ നമുക്ക് ചെന്ന് നിൽക്കാൻ കഴിയും. ഇന്നത്തെ കാലഘട്ടത്തിൽ അള്ളാഹു എനിക്കും നിങ്ങൾക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അം ഹസ്ബതും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമ സ്വാബിരീൻ. വലഖദ് കുൻതും തമന്നൗനൽ മൗത മിൻ ഖബ്ലി അൻ തൽഖൗഹു ഫഖദ് റഅയ്തുമൂഹു വഅൻതും തൻളുറൂൻ. ബാറകല്ലാഹു ലനാ വലക്കും ഫിൽ ഖുർആനിൽ അസീം വനഫഅനാ വഇയ്യാകും ബിൽ ആയാതി വദിക്രിൽ ഹകീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.